D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ രണ്ട് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ജാർഖണ്ഡിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറിന്റെ വില പുനർനിശ്ചയിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജൂലൈ മാസത്തിലും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. അതായത് എൽ പി ജി സിലിണ്ടറുകളുടെ വില എണ്ണ കമ്പനികൾ ഈ മാസം കുറച്ചിരിക്കുകയാണ്. പത്തൊൻപത് കിലോഗ്രാം വരുന്ന വാണിജ്യ സിലിണ്ടറിന്റെ നിരക്കാണ് കമ്പനികൾ അൻപത്തിയെട്ട് രൂപ അൻപത് പൈസ കുറച്ചിരിക്കുന്നത്. അതേസമയം പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതിന് പിന്നാലെ ഇന്നും വില കൂടിയിരിക്കുകയാണ്. നിലവിലെ വിപണി സാഹചര്യം നിലനിന്നാൽ വില കൂടാൻ തന്നെയാണ് സാധ്യത. എന്നാൽ ചില മാറ്റങ്ങൾ സംഭവിച്ചാൽ സ്വർണ്ണവില കുറയും. രണ്ട് ദിവസത്തിനിടെ ആയിരം രൂപയിലധികമാണ് വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ചു. ഒൻപതിനായിരത്തി അറുപത്തിയഞ്ച് രൂപയാണ് ഇന്നത്തെ ഗ്രാം വില. അതേസമയം പവന് മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായി. അടുത്ത അറിയിപ്പ് പി എം കിസാനുമായി ബന്ധപ്പെട്ടാണ്. വർഷം ആറായിരം രൂപയാണ് ഗുണഭോക്താക്കളുടെ ആധാറുമായി സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് പദ്ധതി വഴി സഹായം ലഭിക്കുന്നത്. ഇതിൽ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഈ ജൂലൈ മാസം വിതരണം ഉണ്ടാകുന്നതാണ്. ഈ ആനുകൂല്യം ലഭിക്കുന്നവർ electronic K Y C, land seeding തുടങ്ങിയ പ്രക്രിയകൾ പൂർത്തിയാക്കണമെന്ന് അറിയിപ്പുണ്ട്. മുൻപ് ചെയ്തവർ ഇത് ചെയ്യണമെന്നില്ല. എങ്കിലും നിങ്ങൾ എല്ലാവരും തന്നെ പി എം കിസാന്റെ വെബ്സൈറ്റിൽ ബെനഫിഷ്യറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. കാരണം നിരവധി പേർക്ക് റീ കെ വൈ സി ചെയ്യണമെന്ന മെസ്സേജുകളൊക്കെ വന്നിരുന്നു. അതിനാൽ എല്ലാവരും സ്റ്റാറ്റസ് പരിശോധിച്ച് ഇ കെ വൈ സി വീണ്ടും ചെയ്യണമോ വേണ്ടയോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അത്തരത്തിൽ റീ കെ വൈ സി മെസ്സേജുകൾ ലഭിച്ചവർ വീണ്ടും ഈ കെ വൈ സി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അല്ലാത്തവർ ചെയ്യേണ്ടതില്ല. അതോടൊപ്പം അഗ്രിസ്റ്റാക്ക് കർഷക I D എടുക്കുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പോർട്ടലിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുക. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ട സമയം. അതിനാൽ എല്ലാ പി എം കിസാൻ നിധി ഗുണഭോക്താക്കളും കർഷകരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ രണ്ടാം തീയതി വരെ നീട്ടിയിരുന്നു. അതായത് ഇന്ന് വരെയാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാവുക. നാളെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതിനാൽ ജൂൺ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാത്തവർ ഇന്ന് തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ തുടർന്നങ്ങോട്ടുള്ള പെൻഷൻ നിങ്ങൾക്ക് തടസ്സമില്ലാതെ ലഭിക്കുകയുള്ളൂ. പെൻഷൻ മസ്റ്ററിംഗ് നടക്കുന്ന ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് തടസ്സമില്ലാതെ ലഭിക്കും. എന്നാൽ ആഗസ്റ്റ് കഴിഞ്ഞും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.